ലോക്കറ്റ് അവിടെ ഓരവിടെ തന്നെ ഉണ്ട്.
ലോക്കറ്റ് ഓലോടെ ലോക്കറ്റ് അടക്കം പൊട്ടിച്ചിക്കണ്.
ഇല്ല, അതവിടെ ഇതായി പോയതാണ്.
എങ്ങനെ?
വീണു പോയതാണ്.
ആ, അങ്ങനെ
വീണ് പോയതാണ്.
ആ ഒരു പൊട്ടിച്ചോടത്ത് തന്നെ ലോക്കറ്റ് മുണുങ്ങണേ.
അവിടെ ഉണ്ട്, പഠിച്ചോനാണ്.
ആ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ. അയ്യോ, എവിടെ?
അതാ, അതാ, അതാ.
ഏ? ആ, അതാ ഇതാ. നിനക്ക് നിക്ക് നിക്ക്. ആ ആ. ഇതാണ് മാല അല്ലേ? എടുത്ത് എടുക്ക, നീട്ടിയാ നീട്ടിയാ നീട്ടിയാ.
റമദാൻ മാസം നോമ്പ് വെച്ചത് ഈ പണി ചെയ്യാൻ
നടക്ക്, നടക്ക്. ഇനി ലോക്കറ്റ് ലോക്കറ്റ് എടുത്ത് കൊടുക്ക്. ആണ്ട് നടക്ക്, ആണ്ട് നടക്ക്, ആണ്ട് നടക്ക്, ആണ്ട് നടക്ക്. ലോക്കറ്റ്, ആ ലോക്കറ്റ് ആണ്ട് നടക്ക്, ആ ആണ്ട് നടക്ക്, ആണ്ട് നടക്ക്. ആ, അപ്പൊ അടക്ക റമളാൻ മാസമായിട്ട് ഈ കോലത്തിൽ ഇജ്ജ് തട്ടുമൊക്കെ ഇട്ട് കണ്ട് ഇജ്ജ് ഈ കോലത്തിൽ വന്ന് കണ്ട് ഈ പണിക്ക് നിക്കല ഈ ആദി. ആ, ഇജ്ജെങ്ങനെ എത്തിപ്പെട്ട്? ഇജ്ജിവിടെ രാമനാട്ടല്ലോ, രാമനാട്ടല്ലേ ഇജ്ജ് സക്കാത്ത്. അന്റെ പേരെന്താ?
ഹസീന.
അസീനെ. ഏ?
ആ, 11-ലാണ് ഞാൻ.
രാമനാട്ട 11-ലോ? ഇത് പൊട്ടിച്ചാനുള്ള കാരണം എന്താണ്?
നമ്മളെ വീട്ടിലുള്ളതാണ്.
ഏ? എന്താ പേരിലെന്താ സാമ്പത്തിക പ്രശ്നം അല്ലെങ്കിൽ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
എനിക്കിങ്ങനെ ശ്വാസം മുട്ടലുള്ള.
ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ആരോടെയും ചോദിച്ചിട്ടാണെങ്കിൽ വല്ലതും തരൂലേ? അങ്ങനെ നിങ്ങൾക്ക് പൈസ അങ്ങോട്ട് സെൽഫി കാട്ടിയ ചെയിന് എന്താണ് ചെയിനില്ലേ? അതാ പടച്ച റബ്ബേ. അങ്ങനെ അങ്ങനൊക്കെ പൊട്ടിച്ചലാ. എന്താ അങ്ങനെയൊക്കെ പൊട്ടിച്ചാണ് പോകുമ്പോ ഇതൊക്കെ പ്രശ്നം. ഇന്നല്ലെങ്കിൽ നാളെ പെടൂലേ?
തെറ്റ് പറ്റിയതാണ്.
അങ്ങനെ അങ്ങനെ പറ്റാൻ പാടില്ലല്ലോ, അങ്ങനെ പറ്റാൻ പാടില്ല.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.